CPM നേതാവ് KK Shailaja ടീച്ചർക്കെതിരെ RMPI നേതാവ് KS Hariharan നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശമാണ് ഇപ്പോൾ രാഷ്ട്രീയ KERALA ത്തിന്റെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ഒരു സ്ത്രീക്ക് നേരെ ഒരിക്കലും നടത്താൻ പാടില്ലാത്ത ഏറ്റവും ഹീനവും വൃത്തികെട്ടതുമായ പരാമർശമാണ് KS Hariharan ഒരു പൊതുവേദിയിൽ വെച്ച് നടത്തുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ വേദിയിൽ വലിയ സ്ത്രീപക്ഷവാദം പറയുന്ന KK Rama എന്ന വടകര MLA-യും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉണ്ടായിരുന്നു എന്നതാണ്. ഇത്തരത്തിലൊരു പരാമർശം KS ഹരിഹരനിൽ നിന്നുണ്ടായപ്പോഴോ അതിനെ കൈയടിക്കാൻ UDF RMP അണികൾ വലിയ ആവേശം കാണിച്ചപ്പോഴോ ഒരു വാക്കുകൊണ്ടുപോലും ഇരുവരെയും തടയാൻ ഒരു ശ്രമം നടത്താത്ത ആളുകളാണ് ഇപ്പോൾ ഇതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിൽ ഇപ്പോൾ KS ഹരിഹരനെതിരെ നിയമ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. രണ്ട് സംഘടനകളാണ് നിയമ നടപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആദ്യത്തേത് dyfi ആണ്. dyfi ഇന്ന് രാവിലെ തന്നെ ഈ വിഷയത്തിൽ DGPക്ക് ഒരു പരാതി കൈമാറിയിട്ടുണ്ട്. അതോടൊപ്പം KK Rama ഈ വിഷയത്തിൽ പ്രതികരണം നടത്തണമെന്നൊരാവശ്യം അപ്പോൾ തന്നെ dyfi ഉന്നയിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വടകര പോലീസിൽ ഇത് സംബന്ധിച്ച ഒരു പരാതി നൽകിയിരിക്കുകയാണ്. എന്തായാലും ഈ പരാതിയിൽ നടപടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഏത് പ്രചരണത്തിനാണോ, ഏത് വർഗീയ വ്യക്തിഹത്യാ പ്രചരണത്തിനാണോ ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ വടകരയിൽ UDF RMP കൂട്ടുകെട്ട് നേതൃത്വം കൊടുക്കുന്നു, ആ പ്രചരണത്തിന്റെ ഒരു മുഖമായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ ഒരു ബാക്കി പത്രമായിരുന്നു KS ഹരിഹരന്റെ അശ്ലീല പരാമർശം. ഒരേ സമയം ശൈലജ ടീച്ചറിനെയും മഞ്ജു വാര്യർ എന്ന നടിയെയും അപമാനിക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്ന പരാമർശമായിരുന്നു KS ഹരിഹരനിൽ നിന്നുണ്ടായത്. എന്നിട്ട് ഈ നിമിഷം വരെ KS ഹരിഹരനെ പാർട്ടിയിൽ നിന്നും ഒരു നടപടിയെടുക്കാൻ, ഒരു സസ്പെൻഷൻ എങ്കിലും നൽകാൻ പോലും RMP എന്ന പാർട്ടിയോ അതിന്റെ നേതൃത്വമോ തയ്യാറായിട്ടില്ല എന്നത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ വിഷയത്തിൽ പ്രതികരണവുമായി വന്ന KK Rema MLA ആദ്യം KS ഹരിഹരന്റെ പ്രസ്താവനയെ തള്ളിപ്പറയുകയൊക്കെ ചെയ്തെങ്കിലും പിന്നീട് വളരെ കഷ്ടപ്പെട്ട് അതിനെ ന്യായീകരിക്കാൻ പെടാപ്പാടുപെടുന്ന ഒരു KK രമയാണ് നമുക്ക് മാധ്യമങ്ങൾക്ക് മുമ്പിൽ കാണാൻ ശ്രമിച്ചത്. പഴയകാല സംഭവങ്ങളൊക്കെ ഓർത്തെടുത്ത് ഇതിനെ ന്യായീകരിക്കാൻ KK Rama പെടുന്ന പാട് ഒരു വല്ലാത്ത പാടായിരുന്നു. നമുക്ക് KK രമയുടെ ആ ന്യായീകരണം ഒന്ന് കേട്ടു നോക്കാം.
CPMന്റെ വർഗീയ പരാമർശത്തിനെതിരെ വടകരയിൽ നടന്ന പൊതുപരിപാടിയിൽ RMP നേതാവ് സഖാവ് KS ഹരിഹരൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു തെറ്റായ പരാമർശം, സ്ത്രീവിരുദ്ധമായ ഒരു പരാമർശം, അത് തീർത്തും തെറ്റാണ്. അതിനെ അങ്ങേയറ്റം തള്ളിപ്പറയുകയാണ്. അത് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് തന്നെയാണ് RMPIയുടെ അഭിപ്രായം.
ഇത്തരം വിഷയങ്ങൾ, ഇത്തരം പരാമർശങ്ങൾ അത് ഏത് വ്യക്തിയുടെ ഭാഗത്തു നിന്ന് വന്നാലും സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആളുകളുമൊക്കെ വളരെ ജാഗ്രത കാണിക്കേണ്ടതാണ്. ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഒക്കെ ജാഗ്രത പുലർത്തേണ്ടതാണ്. അത് ഒരു നോട്ടത്തിലും വാക്കിലും എല്ലാം ആ ജാഗ്രത എല്ലാ വ്യക്തികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു പരാമർശത്തെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ ഈ പരാമർശം വന്ന് മണിക്കൂറുകൾക്കകം തന്നെ സഖാവ് ഹരിഹരൻ അതിനെ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചു എന്നുള്ളത് വളരെ പോസിറ്റീവായി കാണുകയാണ്. ആ പരാമർശം തെറ്റായിരുന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടു. അത് തെറ്റായിരുന്നു എന്ന് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അത് അദ്ദേഹം പറയുകയും ചെയ്തു എന്നുള്ളത് ഒരു പോസിറ്റീവ് കാര്യമായിട്ട് കൂടി കാണുകയാണ്.
ഇതേ അശ്ലീല പ്രചരണത്തിന് തന്നെയായിരുന്നു വടകരയിൽ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ, കൃത്യമായി പറഞ്ഞാൽ ശൈലജ ടീച്ചർ LDF സ്ഥാനാർത്ഥിയായി വടകര എത്തുന്ന നിമിഷം മുതൽ UDF കേന്ദ്രങ്ങൾ നേതൃത്വം കൊടുക്കുന്നു. ശൈലജ ടീച്ചറിനെതിരായ അശ്ലീല പ്രചരണം Keralam കണ്ടതാണ്. അതിന് നേതൃത്വം കൊടുത്തത് UDFന്റെയും RMPയുടെയും നേതാക്കളും പ്രവർത്തകരുമായിരുന്നു. ഇപ്പോൾ അതേ മനോനില വച്ച് പുലർത്തുന്ന ഒരു RMP നേതാവാണ് പരസ്യമായി ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടായിരിക്കും മറ്റൊരിടത്തും നടത്താത്തത്ര ഹീനവും അപമാനകരവുമായ പ്രചരണത്തിന് വടകരയിൽ മാത്രം UDF നേതൃത്വം കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം അവർ ഏറ്റവും കൂടുതൽ പരാജയ ഭീതി നേരിടുന്ന സിറ്റിംഗ് സീറ്റ് വടകരയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, വടകരയ്ക്കൊരു ഇടത് സ്വഭാവമുണ്ട്. 2009 മുതൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിക്കുന്ന ഒരു സവിശേഷത നമുക്ക് വടകര ലോക്സഭാ മണ്ഡലത്തിൽ കാണാൻ സാധിക്കുമെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടമെത്തുമ്പോൾ വലിയ രീതിയിൽ LDFന് വോട്ട് ചെയ്യുന്ന ഒരു മനസ്ഥിതി വെച്ച് പുലർത്തുന്നവരാണ് വടകരക്കാർ. നമ്മൾ 2019 കണക്കെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ 84,663 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UDFന് ലഭിക്കുന്നത്. എന്നാൽ തൊട്ട് 2 വർഷത്തിനിപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോൾ ഇതേ വടകര ലോക്സഭാ മണ്ഡലത്തിൽ 74,284 വോട്ടിന്റെ ഭൂരിപക്ഷം LDFന് ലഭിച്ചു. വടകരയിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഇടത്തും വിജയിച്ചത് LDF ആയിരുന്നു. ഇത് ചെറുതായിട്ടൊന്നുമല്ല UDFനെ ഭയപ്പെടുത്തുന്നത്. അതിനെല്ലാം മുകളിൽ LDFന്റെ ഈ കണക്കുകളിലെ ആധിപത്യത്തിന് മുകളിലാണ് KK Shailaja teacher എന്ന സ്ഥാനാർത്ഥിത്വം വരുന്നത്. KERALA ത്തിലെ ഏറ്റവും ജനകീയരായ, ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ജനകീയരായ നേതാക്കളിൽ ഒരാളാണ് ശൈലജ ടീച്ചർ. ആരോഗ്യമന്ത്രി എന്ന രീതിയിൽ ശൈലജ ടീച്ചറിന്റെ പ്രവർത്തനം ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചർ സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ UDF ക്യാമ്പിൽ ഉണ്ടാവുന്ന ഭയാശങ്കകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ടീച്ചറിനെ വ്യക്തിഹത്യ നടത്തി ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന് UDF കണക്ക് കൂട്ടിയത്. ആ പ്രചരണങ്ങളുടെ അവസാനം ആ പ്രചരണങ്ങൾ നടത്തിയ ഒരു നേതാവ് തന്നെ ആ മനോനില വച്ച് പുലർത്തിക്കൊണ്ട് ഒരു പരാമർശം, ഒരു സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി എന്നത് മാത്രമാണ് ഈ KS ഹരിഹരന്റെ പരാമർശത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ മാപ്പ് പറയേണ്ടത് KS ഹരിഹരനല്ല. ആ വേദിയിൽ ഇത് കേട്ട് ഒരു എതിർപ്പ് പോലും പ്രകടിപ്പിക്കാതെ നിശബ്ദരായിരുന്ന KK Rama എന്ന വടകര MLA-യും പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനുമാണ്. ഏത് പ്രചരണമാണോ അവർ വടകരയിൽ ഇത്രയും നാൾ നടത്തിയത്, ആ പ്രചരണത്തിന്റെ മുഖം ജനങ്ങൾക്ക് മുമ്പിൽ വ്യക്തമാക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ KS ഹരിഹരന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്.